Hello guys, welcome back to my channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാൻ മീനാക്ഷി സുരേഷ്. അപ്പോൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ, അതേപോലെ ഇൻസ്റ്റഗ്രാം, അതേപോലെ തന്നെ ഫേസ്ബുക്ക്, അങ്ങനെയുള്ള പ്ലാറ്റ്ഫോംസൊക്കെ എന്തും ആയിക്കോട്ടെ, ഇപ്പം ഫിറ്റ്നസ് ട്രെയിനേഴ്സ് ആയാലും ഡോക്ടേഴ്സ് ആയാലും എല്ലാവരും പറഞ്ഞു വരുന്നൊരു കാര്യമാണല്ലേ sugar കട്ട് ചെയ്താൽ നമ്മുടെ ബോഡിക്ക് ഉണ്ടാകുന്ന ചേഞ്ചസ് എന്തൊക്കെയാണ്. അപ്പോൾ അതിൽ നിന്നുണ്ടായ എൻ്റെ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഷെയർ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഞാനൊരു ചെറിയ വീഡിയോ ആക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പം നമുക്ക് നേരെ എന്തായാലും വീഡിയോയിലോട്ട് പോവാം. sugar കട്ട് ചെയ്താൽ നമുക്ക് നല്ലൊരു ചേഞ്ചസ് ആണ് ഉണ്ടാകുന്നത്. അത് നമ്മുടെ ബോഡിക്കായിക്കോട്ടെ, നമ്മുടെ ഫേസിലായിക്കോട്ടെ, അങ്ങനെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങളാണ് നമ്മുടെ ബോഡിയിലോട്ട് sugar കട്ട് ചെയ്ത് കഴിയുമ്പം ഉണ്ടാകുന്നത്. ഇപ്പം sugar കട്ട് ചെയ്യുകയെന്ന് വെച്ചാൽ ഇപ്പം ഒരാൾ വന്ന് പറയുകയാണ്, ഇപ്പം ഞാൻ രാവിലെ ചായയിൽ ഒറ്റ സ്പൂൺ പഞ്ചസാര മാത്രമേ ഇടുന്നുള്ളൂ, അല്ലാണ്ട് ഞാൻ ഷുഗറുകളൊന്നും കഴിക്കുന്നില്ല, ഇങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊന്നുമല്ല sugar കട്ട് ചെയ്തിൽ ഉദ്ദേശിക്കുന്നത്. അതായത് മധുര പദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുള്ള എല്ലാം എന്ത് ഷോപ്പിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഡ്രിങ്ക്സ് ആയിക്കോട്ടെ, സ്വീറ്റ്സ് ആയിക്കോട്ടെ, ചോക്ലേറ്റ്സ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, ഇതെല്ലാം നിങ്ങൾ കട്ട് ചെയ്താലേ നിങ്ങൾ sugar പൂർണ്ണമായിട്ടും നിങ്ങളുടെ ആ ഒരു ലൈഫ് സ്റ്റൈലിൽ നിന്ന് മാറത്തുള്ളൂ. നമ്മുടെ ബോഡിക്ക് sugar വേണം. sugar അത് നമ്മൾ കൊടുക്കുന്നുണ്ട് ഓൾറെഡി. നമ്മൾ കൊടുക്കുന്ന എങ്ങനെയാണ്, അരിയാഹാരങ്ങൾ കഴിക്കുമ്പോൾ ഓൾറെഡി നമ്മുടെ ഇതിലേക്ക് sugar എത്തുന്നുണ്ട് കുറച്ചൊക്കെ. അതേപോലെ തന്നെ നിങ്ങൾക്ക് sugar കഴിക്കണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഫ്രൂട്ട്സ്, ഈ കട്ട് ഫ്രൂട്ട്സ് ഒക്കെ ഇല്ലേ, ഈ ഫ്രൂട്ട്സ് മാത്രം കഴിക്കുക. അപ്പം നമുക്ക് അതിലൂടെയും sugar കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു പഞ്ചസാര ഒഴിവാക്കുമ്പോൾ എനിക്കുണ്ടായ മാറ്റം എന്ന് വെച്ചാൽ, ഞാൻ ഒരു 1 മന്ത് പഞ്ചസാര കട്ട് ചെയ്ത്, ഈ ഒരു 1 മന്ത് പഞ്ചസാര കട്ട് ചെയ്തപ്പം എനിക്കൊരു 2.5, 2.5 കിലോയാണ് എൻ്റെ ബോഡിയിൽ എനിക്ക് ചേഞ്ചസ് ഉണ്ടായത്. അതേപോലെ എനിക്കറിയാവുന്ന, ഞാൻ ഈ sugar കട്ട് പറഞ്ഞു കൊടുത്ത്, ഈ sugar കട്ട് ഡയറ്റ് എടുക്കണമെന്ന് പറഞ്ഞു കൊടുത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിലൊരാൾക്ക് ഞാൻ ഇത് പറയുന്നത് നിങ്ങൾ നോട്ട് ചെയ്യണം കേട്ടോ. ഇപ്പം ഈ ഒരു നമ്മുടെ ഈ ചില ഈ മൂക്കിൻ്റെ ഭാഗം, അങ്ങനെ ഫേസിൽ എന്തെങ്കിലുമൊക്കെ ഭാഗത്ത് ഇങ്ങനെ ഒരു ഡാർക്കായിട്ടിരിക്കും. ആ വ്യക്തിക്കെന്ന് വെച്ചാൽ ഇങ്ങനെ മൂക്കിൻ്റെ ഇവിടെ ആയിട്ടുള്ളൊരു ചെറിയൊരു ഡാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു 1 മന്ത് sugar cut ചെയ്തപ്പം എന്ത് ചെയ്ത്, പുള്ളിയുടെ ബോഡി ട്രാൻസ്ഫോർമേഷൻ്റെ കൂടെ തന്നെ, അതായത് വെയിറ്റ് അല്ലെങ്കിൽ ഫാറ്റ് ലോസ് ആവുന്നതിൻ്റെ കൂടെ തന്നെ ആ ഒരു മാർക്കും മാറാൻ തുടങ്ങി. അതായത് നമ്മുടെ ഈ കഴുത്തിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാകുന്ന ഈ ഒരു ഡാർക്കനിങ്, അതൊക്കെയെന്ന് വെച്ചാൽ ഫാറ്റ് അടിഞ്ഞു കൂടുമ്പോൾ ഉണ്ടാകുന്നതാണ് കൂടുതൽ. ഇതൊക്കെ മാറ്റം ഉണ്ടാകും നമ്മൾ ഈ ഒരു sugar കട്ട് ചെയ്യുമ്പോൾ തന്നെ. ഇപ്പം നമ്മൾ സാധാരണ ഒരു ഡയറ്റ് എടുക്കുന്നതിനെക്കാട്ടി കൂടുതൽ ഫാസ്റ്റായിട്ട് റിസൾട്ട് തരും. നിങ്ങൾ 1 മന്ത് sugar cut ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടാണ്. ഇപ്പം നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോസിൻ്റെയൊക്കെ താഴെ ഒരുപാട് പേര് പറയുന്നുണ്ട്, അതായത് ഞാൻ ഇത്ര മാസം അല്ലെങ്കിൽ ഇത്ര ദിവസം sugar കട്ട് ചെയ്തു, എനിക്ക് നല്ല ചേഞ്ചസ് ആണ് ഉണ്ടായത്. അതേപോലെ തന്നെ ഈ sugar കട്ടിങ് അല്ലെങ്കിൽ sugar ഡയറ്റ് എടുത്ത് ഫെയിലിയർ ആയിട്ടുള്ള ഒരുപാട് പേരും ഇങ്ങനെ കമൻറ്റ് ബോക്സിനടിയിൽ വന്ന് കമൻറ്റ് ഇടുന്ന കണ്ടിട്ടില്ലേ, എനിക്ക് പറ്റിയില്ല, 2 ദിവസം എടുത്തപ്പോഴത്തേന് ഇങ്ങനെ കഴിക്കാനുള്ള ക്രേവിങ്സ് വന്നു. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ഈ ഒരു sugar ഡയറ്റ് എടുത്ത് തുടങ്ങി കഴിയുമ്പം കുറച്ച് കഴിയുമ്പം നമുക്ക് തന്നെ ഇനി എത്ര ആൾക്കാർ സ്വീറ്റ്സ് നമ്മുടെ ഫ്രണ്ടിൽ കൊണ്ടുവച്ചാലും അല്ലെങ്കിൽ മധുരം അടങ്ങിയിട്ടുള്ള എന്ത് കാര്യങ്ങൾ കൊണ്ടുവച്ചാലും നമ്മൾ എന്ത് ചെയ്ത് കഴിക്കാൻ പോകത്തില്ല. നമുക്ക് വേണ്ട, നമ്മൾ വേണ്ടാന്ന് നിശ്ചയിച്ചിരിക്കുകയാണ്. നിങ്ങൾ വെയിറ്റ് ലോസ്, ഫാറ്റ് ലോസ് ഇല്ലെങ്കിൽ നിങ്ങളുടെ ഫേസ് ഗ്ലോ ആവാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ മസ്റ്റായിട്ടും നിങ്ങളൊരു sugar ഡയറ്റ് എടുത്തു നോക്കുക. നിങ്ങൾക്ക് നല്ല ചേഞ്ചസ് ആണ് ഉണ്ടാകുന്നത്. നിങ്ങൾ വെറുതെ ക്രീംസ് തേടി പോവുക, ഇല്ലെങ്കിൽ ഒരു നല്ലൊരു ബോഡി ട്രാൻസ്ഫോർമേഷൻ ആഗ്രഹിക്കുന്നു, മുഖത്ത് ചേഞ്ചസ് വരണം, എൻ്റെ മുഖം ഒന്ന് ബ്രൈറ്റ് ആക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് ക്രീംസും ഫേസ് ഗ്ലോ ആവാൻ ഇതിനൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മൾ sugar കട്ട് ചെയ്തുകൊണ്ട് നിന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിൽ നല്ല ചേഞ്ചസ് ആണ് ഉണ്ടാകുന്നത്. ഫേസിൽ ഫാറ്റ് ഉള്ളവർക്കായിക്കോട്ടെ, നമുക്ക് നമ്മുടെ ഫേസിൽ നല്ലൊരു ഗ്ലോ ഉണ്ടാകുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം അതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ sugar ഡയറ്റ് എടുത്തതിന് ശേഷമാണ് കേട്ടോ. ഞാൻ ശരിക്കും ഞാൻ പറഞ്ഞപ്പം നമ്മൾ ഈ sugar ഡയറ്റ് എടുത്ത് എന്നിട്ട് ആ ഒരു ടൈമിലൊക്കെ ഞാൻ വർക്കൗട്ട് ചെയ്യുമോ ചോദിച്ചാൽ ഞാൻ വർക്കൗട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ ഞാൻ ലൈറ്റായിട്ടൊക്കെ വർക്കൗട്ട് ചെയ്തുള്ളൂ. ഞാൻ ജിമ്മിലൊന്നും പോയിട്ടില്ല, ഹാർഡ് വർക്കൗട്ടൊന്നും ചെയ്തിട്ടില്ല. കാരണം അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ ലൈറ്റായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുള്ളൂ, അപ്പം ഇത്ര പെട്ടെന്ന് റിസൾട്ട് കിട്ടിയത് എന്തുകൊണ്ടാണെന്നുള്ളതിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ, sugar ഡയറ്റ് എടുത്തതിന് ശേഷമാണ്. എല്ലാം ഞാൻ ഒഴിവാക്കുമായിരുന്നു. ഡ്രിങ്ക്സ് ആയിക്കോട്ടെ എന്ത് ഒന്നും ഞാൻ sugar കണ്ടൻറ്റ് ചെയ്തിട്ടില്ല. ചിലവർ ഞാൻ കണ്ടിട്ടുണ്ട് ഈ sugar ഒഴിവാക്കിയിട്ട് തേനും ശർക്കരയും ആഡ് ചെയ്ത് ഡയറ്റൊക്കെ എടുക്കുന്നവരെ. ഞാനും എടുത്തിട്ടുണ്ട് പണ്ട് വെയിറ്റ് ലോസ് ഒക്കെ ചെയ്ത സമയത്ത്. പക്ഷേ അതും നിങ്ങൾ ഒഴിവാക്കണം. നിങ്ങൾ sugar എന്ന് പറയുന്ന കാര്യത്തിലോട്ടേ തുടരുത്, നിങ്ങളുടെ കണ്ണ് അങ്ങോട്ടേ പോകാൻ പാടില്ല. ആ രീതിയിൽ നിങ്ങൾ ഡയറ്റ് എടുത്ത് നോക്ക്, നല്ലൊരു ഡിഫറൻസ് ആണ് കിട്ടുന്നത്. എന്തായാലും നിങ്ങൾ ഈ sugar ഒരു 1 മന്ത് sugar cut ചെയ്ത് ഇല്ലെങ്കിൽ ഒരു sugar ഡയറ്റിലോട്ട് നിങ്ങൾ പോയി നോക്ക്, നിങ്ങൾക്കുണ്ടാകുന്ന ചേഞ്ചസ് എന്തെന്ന് നിങ്ങൾക്ക് തന്നെ കണ്ടറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചേഞ്ചസ് ഒക്കെ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.